നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വോയ്സ് ഓഫ് കോലൊളമ്പ്കലാ - കായിക സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയ കാലവും കവിതയും എന്ന പേരിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
വോയ്സ് ഓഫ് കോലൊളമ്പ്കലാ - കായിക സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയ കാലവും കവിതയും എന്ന പേരിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കാലവും കവിതയും, പഴയ കാലത്തും പിന്നെ പുതിയ കാലത്തും ഒക്കെ കവിത ഉണ്ട്, ഇനിയും ഉണ്ടായിരിക്കും. കവിതയ്ക്ക് കവിതയുടേതായിട്ടുള്ള കുറേ ധർമ്മങ്ങൾ നിറവേറ്റാനുണ്ട്. അതിനെക്കുറിച്ചൊക്കെ തന്നെയാണ്, കവിത മാത്രമല്ല സാഹിത്യത്തെക്കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ പറഞ്ഞത്.
കവി പി പി രാമചന്ദ്രൻ അധ്യക്ഷനായി. Doctor E M Suraja, T V Shoolapani, Edappal C Subramanian, Ramakrishnan Kumaranellur, doctor Hariyanandakumar തുടങ്ങിയവർ പങ്കെടുത്തു. കെ വി മുഹമ്മദ് അലി സ്വാഗതവും എം വി നൌഷാദ് നന്ദിയും പറഞ്ഞു. 10 ദിവസമായി നീണ്ടുനിന്ന വാർഷികാഘോഷം ശനിയാഴ്ച വിവിധ പരിപാടികളോടെ സമാപിക്കും.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.